എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നലെ വരെ ചെയ്ത വീഡിയോയ്ക്ക് വ്യത്യസ്തപരമായിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഭുവനേശ്വറിൽ, ഒഡീഷയിൽ മലയാളി വൈദികൻ പോലീസിൽ നിന്ന് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായി തീർന്നു. ശ്രദ്ധിക്കണമേ, ഒഡീഷയിൽ മനുഷ്യനും പ്രജയ്ക്കും കാവൽ നിൽക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത പോലീസുകാരാണ് ഈ പുരോഹിതനെ ആക്രമിച്ചത്. നിങ്ങൾ ശ്രദ്ധിക്കണം, കഴിഞ്ഞ ദിവസങ്ങൾ വീഡിയോയിൽ എന്താ പറയുക, ഹിന്ദുത്വ തീവ്രവാദികളും RSSകാരും BJP മുസ്ലിം തീവ്രവാദികളും ക്രൈസ്തവരെ ആക്രമിച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ ഇവരെ ഈ പുരോഹിതനെ ആക്രമിച്ചത് ഈ തീവ്രവാദികളല്ല, പിന്നെയോ രാജ്യത്തിലെ പ്രജകൾക്ക് സഹായകമായി തീരാമെന്ന് പ്രതിജ്ഞയെടുത്ത ഈ പോലീസ് ഈ പുരോഹിതനെ ആക്രമിച്ചു. ആരാ നോക്കാമോ? ഈ പുരോഹിതൻ ബെഹനാമ്പൂർ ലത്തീൻ രൂപതയിലെ ജൂബ ഇടവ പള്ളി വികാരി ഫാദർ ജോഷി ജോർജിനെയും കൂട്ട് സഹായ വികാരിയുമാണ് ഇവ മർദ്ദിച്ചത്. ഇവ ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് മതം മാറ്റം വന്നോടാ എന്ന് ചോദിച്ചിട്ടാണ് ഇവ ആക്രമിച്ചത്. ഇതാണ്, നിങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ വന്നുവോ എന്ന് ചോദിച്ചിട്ടാണ് ഈ ഫാദർ ജോർജിനെയും കൂട്ടാളിയെയും അടിക്കുകയും ആ സ്ഥലത്ത് വലിച്ച് ഞരക്കി ദേഹത്ത് മുറിവേൽപ്പിക്കുകയും ചെയ്തത്. ശ്രദ്ധിക്കണമേ, ഈ വന്ന അടുത്തൊരു കഞ്ചാവ് വേട്ടയ്ക്കുന്ന പോലീസാ. ഇവന്മാർ നേരെ സഭയ്ക്കകത്ത് ഇരച്ചു കയറി അവിടെയുള്ള പെൺകുട്ടികളെ ഉപദ്രവിച്ചു. പെൺകുട്ടികൾ മർദ്ദിച്ചു ഉപദ്രവിച്ചപ്പോൾ ഫാദർ ചോദിച്ചു, നിങ്ങൾ എന്തിനാ സഭയ്ക്കകത്ത് വന്ന്, നിങ്ങൾ കഞ്ചാവ് വേട്ടയ്ക്ക് വന്ന ആൾക്കാരല്ലേ, ഈ പെൺകുട്ടികളെ എന്തിനു ഉപദ്രവിക്കുന്നു എന്ന് ചോദിച്ചത് കൊണ്ട് തിരിച്ചൊരു കാരണമുണ്ടാക്കാം, നിങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് മതപരിവർത്തനം ചെയ്യാൻ വന്നവന്മാരല്ലേ എന്ന് ചോദിച്ച് ഈ പോലീസുകാർ ഈ പുരോഹിതന്മാരെ വലിച്ചിഴച്ച് ദേഹമാസകലം ആക്രമിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഈ പോലീസുകാരുടെ ഇഷ്ടപ്രകാരമല്ല, ഏതോ മതത്തിൻ്റെ അനുയായികളാണ്. ഏതോ മതത്തിന് കുടപിടിക്കുവാൻ, ഏതോ രാഷ്ട്രീയത്തിന് കുടപിടിക്കുവാൻ, ഏതോ മേലാളന്മാരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ ക്രൈസ്തവ പുരോഹിതന്മാരെ ഇതുപോലെ പരസ്യമായി നീചമായി വേദനയോടുകൂടെ അതിനിഷ്ഠൂരമായി ഇവന്മാർ ഒഡീഷയിലെ ഈ പോലീസുകാർ മർദ്ദിച്ചത്. ഇത് ഒരു ഗവൺമെൻറ്റും അതിനെതിരെ ഒരു കേസെടുക്കുകയോ അതിനെതിരെ ഒരു എന്താ പറയുക പ്രതിഷേധം അർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഇത്രമാത്രം നീചമായി തീർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ സംസ്ഥാനങ്ങൾ. ശ്രദ്ധിക്കണമേ, ഈ ഫാദർ അവിടെ ശുശ്രൂഷിക്കുന്ന കർത്തൃദാസന്മാരാണ്. ഞാൻ പറയാം, ഇവിടെ എന്ത് ചെയ്താലും ഞാൻ ഇന്ത്യയോടൊരു വാണിംഗ് ദൂതായി പറയാം, ഇന്ത്യയിൽ ദൈവത്തിൻ്റെ കോപം എഴുന്നേൽക്കുവാൻ കാരണമായിട്ടുണ്ട്. ഇത് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന പുരോഹിതന്മാരും ദൈവമക്കളുമാണ്. ഇവർക്കെതിരെ വാളെടുക്കുന്നവർക്ക് അയ്യോ കഷ്ടം. ഇത് രാഷ്ട്രീയത്തിന് വേണ്ടിയോ രാഷ്ട്രത്തിന് വേണ്ടിയോ മതത്തിന് വേണ്ടിയോ രക്തം ചിന്തി ഉണ്ടാക്കിയതല്ല ക്രൈസ്തവർ. പിന്നെയോ യേശുക്രിസ്തുവിന് വേണ്ടി, നമുക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച യേശുക്രിസ്തുവിന് വേണ്ടി രക്തം കൊടുത്ത് നിലനിൽക്കുന്ന ഒരു സഭയാണ് ക്രിസ്തീയ സഭ. ഇതിനെ വാളുകൊണ്ടും ആയുധം കൊണ്ടും തോക്കുകൊണ്ടും ഒക്കെയുമാണ് തോൽപ്പിക്കാൻ രക്തം ചിന്തിയും രക്തം വെട്ടി കൊന്നും രക്തം ചിന്തിപ്പിച്ചുമാണ് ഈ സഭയെ നശിപ്പിക്കാൻ പോകുന്നു എങ്കിൽ ഈ സഭയുടെ സ്ഥാപകൻ ഇവിടുത്തെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ജേതാവല്ല, ഇവിടെ പ്രസ്ഥാനത്തിൻ്റെ ഒരു മനുഷ്യനല്ല. പിന്നെയോ ഈ ക്രൈസ്തവ സഭയുടെ നേതാവ് ഇതിൻ്റെ അടിസ്ഥാനമിട്ടത് ആരെന്നറിയാമോ? ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുക ഇല്ല എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവാണ് ഈ സഭ സ്ഥാപിച്ചതെങ്കിൽ ഈ രാജ്യത്തിലെ ഏത് മതങ്ങൾ ഒരുമിച്ച് എഴുന്നേറ്റാലും, ഏത് രാഷ്ട്രീയങ്ങൾ ഒരുമിച്ച് എഴുന്നേറ്റാലും, ഏത് തീവ്രവാദ സംഘടന ഒരുമിച്ച് എഴുന്നേറ്റാലും കൊല്ലാം, പക്ഷേ നമ്മെ അവസാനിപ്പിക്കാൻ കഴിയില്ല. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച വിഷയമായ സഭയാണ് ക്രിസ്തീയ സഭ. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഏറ്റുവാങ്ങിയ സഭയാണ് ക്രിസ്തീയ സഭ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അടിവേറ്റുവാങ്ങിയ സമൂഹമാണ് ക്രിസ്തീയ സമൂഹം. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പുസ്തകമാണ് ഹോളി ബൈബിൾ. ഈ ലോകത്തിൻ്റെ സ്ഥിതി മാറ്റുവാൻ അനേകം ചർച്ച ചെയ്യപ്പെടുകയും രക്തം ചിന്തിക്കപ്പെടുകയും ചെയ്ത പുസ്തകമാണ് ബൈബിളെങ്കിലും ലോകത്തിന് സ്ഥിതി മാറ്റുവാൻ, ലോകത്തിന് വെള്ളി വെളിച്ചം പോലെ പ്രകാശം, ഇരുണ്ടറഞ്ഞ റൂമിനകത്ത് വെള്ളി വെളിച്ചം പോലെ ഈ ലോകത്തിൻ്റെ അന്ധതമസിനകത്ത് വെള്ളി വെളിച്ചം പകരുവാൻ മനുഷ്യൻ്റെ കരങ്ങളിൽ ശക്തി പകർന്ന പുസ്തകവുമാണ് ഈ ബൈബിൾ. അതുകൊണ്ട് ഒഡീഷയിൽ നിന്നല്ല, ഈ ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളിലായാലും ഭക്തന്മാരെ കൊന്നൊടുക്കിയാലൊന്നും തീരുന്നില്ല. എനിക്ക് മനസ്സിലാക്കിയ വാർത്ത ഇങ്ങനെയാണ്: ഇവർ ഇങ്ങനെ കൊല്ലുമ്പോൾ, പുരോഹിതന്മാരെയും പാസ്റ്റർമാരെയും സഭയെ ആക്രമിക്കുമ്പോൾ പുതിയൊരു തലമുറ ഭയപ്പെട്ട് ഇതിലേക്ക് വരില്ല, വരാൻ പാടില്ല എന്നുള്ള അജണ്ടയിലാണ് ഇവർ ഈ അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഇവർ സഭയെ ആക്രമിക്കുമ്പോൾ, പുരോഹിതന്മാരെ ആക്രമിക്കുമ്പോൾ, പാസ്റ്റർമാരെയും കന്യാസ്ത്രീമാരെയും ദൈവമക്കളെയും നിഷ്ഠൂരമായി വകവരുത്തുമ്പോൾ, ആക്രമിക്കുമ്പോൾ കുടുംബത്തിലുള്ള വ്യക്തികൾ, രക്ഷകർത്താക്കൾ കുഞ്ഞുങ്ങളെ കർത്തൃനാമത്തിന് വേണ്ടി വിടില്ല. കാര്യം എന്താ? ഇനി പോണ്ട. കാര്യം എന്താ? കാലം അപകടമാണ്, ഇവ കൊന്നുകളയും എന്ന് പറഞ്ഞ് തലമുറകൾ ദൈവനാമത്തിന് വേണ്ടി വിടാതെ പിടിച്ചു വയ്ക്കുവാൻ വേണ്ടിയിട്ടും ഞാൻ മനസ്സിലായ വാർത്തയാണ്. രണ്ടാമത് ചിന്ത, ഈ ദൈവനാമത്തിന് വേണ്ടി മനസ്സോട് ഇറങ്ങിത്തിരിക്കുന്ന പുതിയ തലമുറകളെ ഭയപ്പെടുത്തി പിറകോട്ട് വലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ അക്രമം അഴിച്ചുവിട്ടുകൊണ്ടേ ഇരിക്കുന്നത്. ഉറപ്പിച്ചു പറയാം, 2025 പറയാം, ഈ ഇന്ന് ഇവിടെ പറയുമ്പോൾ തന്നെ ഈ ചുക്കാൻ പിടിക്കുന്ന ഏത് രാഷ്ട്രീയമായാലും ഏത് രാഷ്ട്ര മതമായാലും അതിൻ്റെ കാൽ ചവിട്ടി നിൽക്കുന്ന മണൽത്തരികൾ ഒലിച്ചുപോയി തുടങ്ങി എന്നുള്ള സത്യം അറിഞ്ഞാൽ നല്ലത്. യേശു മാത്രമാണ് ദൈവം. യേശുവിൽ കൂടെ അല്ലാതെ രക്ഷയില്ല. ഈ പുരോഹിതന്മാരുടെ ദേഹത്ത് അടിയേറ്റു വാങ്ങിയത്, അവർ വലിച്ചിഴക്കപ്പെട്ടത് ദൈവത്തെ അറിഞ്ഞായകയാൽ. ദൈവം ആ കർത്തൃദാസന്മാരെ, പുരോഹിതന്മാരെ ഭീരുസമേതം.